Hi my dear family, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണാഘോഷങ്ങൾ ഏതുവരെയായി? നമുക്കിന്ന് Onam special ഒരു payasam ഉണ്ടാക്കിയാലോ? ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ payasam അല്ലേ? പലതരം പായസങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇന്നൊരു വെറൈറ്റി പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പലരും ഇത് ഉണ്ടാക്കിയിട്ടുമുണ്ടാകും. അതിനെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നപ്പോൾ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് നമ്മുടെ ചക്കവരട്ടിയാണ് കേട്ടോ. മുന്നേ ഞാൻ ചക്കവരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാല് ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മുടെ പശുവും പാലാണ്, തിളപ്പിച്ച് തണുത്ത പാല് അതാണ് ചേർക്കുന്നത്. ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്താലും മതിയാകും. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ചക്കയില്ല എന്നോർത്ത് ഈ payasam വയ്ക്കാൻ നിങ്ങൾ മാറി നിൽക്കേണ്ട. ഈ ചക്കയ്ക്ക് പകരം പഴം നന്നായിട്ട് നെയ്യിലും ശർക്കരയിലും വഴറ്റിയ ശേഷവും നമുക്ക് ഇതുപോലെ payasam ഉണ്ടാക്കാവുന്നതാണ്. ഇനി ആ പായസത്തിൻ്റെ ആ ഒരു പാലൊക്കെ ഒഴിച്ചില്ലേ നമ്മൾ, അതൊന്ന് കുറുകി വരട്ടെ. ആ സമയത്ത് നമുക്കൊന്ന് ചവ്വരി ചേർക്കാം. ഇത് നേരത്തെ കൂട്ടി വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയാണ് കേട്ടോ. പിന്നെ ചവ്വരി വേവിക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചവ്വരി വേവിച്ച് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഓയിൽ കൂടെ ചേർത്ത്, നമ്മുടെ വെളിച്ചെണ്ണ അതും കൂടെ ചേർത്ത് അടച്ച് വെച്ച് കുറച്ച് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ പിന്നെ വേവിക്കുമ്പോൾ ആ ചവ്വരി നല്ല വലിയ ബോളുകളായിട്ട് കിട്ടും കേട്ടോ. അതുമാത്രമല്ല ഇത് പൊടിഞ്ഞും പോവില്ല. പിന്നീട് ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി പാലും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചക്കവരട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ സ്പെഷ്യൽ മധുരമൊന്നും ചേർക്കുന്നില്ല. ഇനി അതെല്ലാം ഒന്ന് തിളച്ച് സെറ്റായി കഴിയുമ്പോൾ അത് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് ഞാൻ മറ്റൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും നന്നായിട്ടൊന്ന് വറുത്ത് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ഫൈനൽ സ്റ്റേജും റെഡിയായി. നല്ല സ്വാദാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കയില്ലാന്നും പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. പഴം വെച്ചും ചെയ്യാവുന്നതാണ്. Thank you.